Hello, good morning. അപ്പോൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ശരിക്കും ഇന്നാണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേ. ഞാനതിൻ്റെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മഞ്ചേരിയിൽ നിന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഒരു ഏപ്രിൽ മുപ്പത് ആ സമയത്താണ് തോന്നുന്നു കേക്കൊക്കെ കട്ട് ചെയ്ത് പോന്നിട്ടുണ്ടായിരുന്നു. ആ സെലിബ്രേഷനൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഇന്നാണ് മെയ് എട്ട്. മെയ് എട്ടിൻ്റെ അന്ന് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ബർത്ത്ഡേക്ക് വരുമ്പോൾ എത്ര പ്രായമായാലും നമ്മുടെ പിറന്നാൾ, നമ്മുടെ ബർത്ത്ഡേ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു സന്തോഷമൊക്കെ വരുന്നൊരു ദിവസമാണല്ലോ അല്ലേ. പ്രത്യേകിച്ച് എൻ്റെ അമ്മ ചെറുപ്പം ചെറുപ്പം മുതലേ ഇപ്പോൾ ഗൾഫിലായതുകൊണ്ട് തന്നെ അമ്മ നാട്ടിൽ നിന്ന് ഞങ്ങളെ ബർത്ത്ഡേൻ്റെ ദിവസമൊക്കെ ഓർത്ത് അന്നൊരു എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ അന്നൊരു മധുരം ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ആ ദിവസം എന്തെങ്കിലും ഒരു തരത്തിൽ നമ്മളെ ഒരു സെലിബ്രേറ്റ് ചെയ്തിരിക്കും അന്നത്തെ അന്നത്തെ കാലത്തിനനുസരിച്ചിട്ടോ. ഇതിപ്പോൾ എനിക്ക് നാൽപ്പത്തൊന്ന് വയസ്സായി. അപ്പോൾ നാൽപ്പത് വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു കാലത്തുള്ള അവസ്ഥ നമ്മൾ ചിന്തിക്കണം. അന്നത്തെ രീതിക്കനുസരിച്ച് ഇമ്മാക്ക് കഴിയുന്ന രീതിയിൽ ഇപ്പൊക്കെ ഗൾഫിലാവുമ്പോൾ എത്രത്തോളം കഴിയുമെന്ന് അറിയാമല്ലോ. അപ്പോൾ ആ രീതിയിലെങ്കിലും നമ്മൾ ആഘോഷിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിപ്പോഴും എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ഒരു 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 കുളിര് തന്നെയാണ്. അതേപോലെ തന്നെ ഞാൻ എൻ്റെ മക്കളെ ബർത്ത്ഡേ നല്ല എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ആഘോഷിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ എൻ്റെ കെട്ടിയവന് രാവിലെ തന്നെ എന്താ പറയുക, ഇന്ന് ബർത്ത്ഡേ അല്ലേ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേ ആണ് ഇന്ന്, ഇന്നെ എനിക്കിഷ്ടമുള്ളത് വാങ്ങിത്തരണം, അല്ലെങ്കിൽ ഇന്ന് ഇന്നെ ചീത്ത പറയാനൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞ് മൂപ്പരെ ചട്ട കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് രാവിലെ തന്നെ മൂപ്പര് പോയിട്ട് നല്ല ചിക്കനും പിന്നെ എനിക്കിഷ്ടപ്പെട്ട പപ്പായ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, പപ്പായ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നലെ കൊണ്ടുവന്ന പപ്പായൊക്കെ എല്ലാവരും വന്നപ്പോൾ എല്ലാവരും കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ ഇതാ പപ്പായ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഐറൂസിനാണ് കേട്ടോ ഈ മത്തന്, ചക്കരമത്തനാണ് ഐറൂസിന് കഞ്ഞിയിലിടാൻ വേണ്ടിയിട്ട് അതും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ പിന്നെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കൻ എന്താ വെച്ചാൽ നമുക്കിന്ന് ചിക്കനാണ് ഫുഡ്. അറിയാമല്ലോ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ചിക്കനായിരിക്കും മുന്നിലുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ചിക്കൻ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കണം, എന്താണെന്നൊന്നും ഇപ്പം ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചക്കര മ ഇത് മ ഐറൂസിൻ്റെ മത്തനാണ്. പിന്നെ ഇത് ഐറൂസിൻ്റെ പാല് കുപ്പിയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് നമ്മുടേതായിട്ടുള്ള കുറച്ച് പണികളൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് ജസ്റ്റ് റിലാക്സ് ആവാൻ വേണ്ടി നമ്മൾ ബർത്ത്ഡേ ആണല്ലോ ഒന്ന് ഒന്ന് വിചാരിച്ച് മുറ്റത്തോടൊക്കെ ഒന്നിങ്ങനെ കറങ്ങി വന്നതാണ്. അപ്പം കുറച്ച് ഇതായി നമ്മൾ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ അത് ജസ്റ്റ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇന്നലെ ദോശ ഇഡ്ഡലിക്ക് എന്തായാലും വേണ്ടില്ല അതിനെ അരച്ച് വെച്ചിട്ടുണ്ട്. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ മക്കൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചുട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട് അതും അവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ കൊണ്ടുവന്ന ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് കരുതി. അപ്പം ഞാൻ മൂപ്പരോട് ചോദിച്ചു ഇന്ന് എന്താ ഫുഡ്? അപ്പോൾ പറഞ്ഞു ഞാൻ ഫ്രൈഡ് റൈസിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം, മക്കളൊക്കെ ഉള്ളതല്ലേ. യാദൃശ്ചികമായിട്ടാണ് കേട്ടോ മക്കളൊക്കെ ഉണ്ടായത്. ഞാൻ മഞ്ചേരിയിൽ നിന്ന് സെലിബ്രേ എല്ലാവരും കൂടി ഒന്ന് ആഘോഷിച്ചതാണല്ലോ. അപ്പം എല്ലാവരും ഉണ്ടായിരുന്നേ. അപ്പോൾ തുത്തുവിൻ്റെ ഹസ്ബൻഡ് അല്ലാത്ത എല്ലാവരും ഉണ്ടായിരുന്നു. ഓൻ പിന്നെ അങ്ങനെ എല്ലാത്തിൽ പെടാറില്ല കേട്ടോ.
ഓൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും നാട്ടിലുണ്ടാവില്ല, എവിടെയെങ്കിലൊക്കെ ആയിരിക്കും. അപ്പോൾ അവളുടെ ചാനലിലുള്ള വ്ളോഗും കാര്യങ്ങളൊക്കെ കാണുന്നവരാണെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാവും. കാരണം അവന് ബിസിനസ്സിൻ്റെ കാര്യമൊക്കെ ആയിട്ട് എപ്പോഴും എവിടെയെങ്കിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഉമ്മയുണ്ട്, ഉപ്പുണ്ട്, തുത്തുണ്ട്, നുജൂമുണ്ട്, ഞാൻ എല്ലാവരും, മോളും നീനും മോളും ഹസ്ബൻഡ് എല്ലാവരും കൂടിയിട്ട് നമ്മൾ നാനൻ്റെ ഇന്ത്യയും ബർത്ത്ഡേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളവിടെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഇപ്പോൾ ഇങ്ങനൊരു ബർത്ത്ഡേൻ്റെ അന്നത്തെ അന്ന് മക്കളൊക്കെ അടുത്തുണ്ടാവുമെന്ന് ഞാൻ തീരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നീനാണെങ്കിൽ ബുധനാഴ്ച വന്ന് വ്യാഴാഴ്ച നിന്ന് വെള്ളിയാഴ്ച പോകാന്നുള്ള പരിപാടി. അപ്പോൾ അവൾ എട്ടാം തീയതി ഇവിടെ കറക്റ്റായിട്ട് എത്തി കേട്ടോ. അപ്പോൾ പിന്നെയുണ്ട് ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് മോളും പിന്നെ ഞാൻ വരുന്നുണ്ട് മച്ചി രണ്ട് ദിവസം നിൽക്കാനെന്ന് പറഞ്ഞ് അറിയാതെ അങ്ങോട്ട് എന്താ പറയുക, നമ്മൾ വിചാരിച്ച് പ്ലാൻ ചെയ്തിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കറക്റ്റായിട്ട് ആ ദിവസം എത്തൂല കേട്ടോ. ഇത് പ്ലാനിങ് ഒന്നും ഇല്ലാതെ ഉള്ളൊരു വരവായി ആ ദിവസം എല്ലാവരും എത്തി. നമ്മളെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം പോലെ തന്നെ തോന്നി. പിന്നെ എനിക്കൊരു ഒരു ഇത്തിരി കൂടി ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത് ഉമ്മാനും ഇമ്മ ഇപ്പം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു. കാരണം നുജൂമിൻ്റെ തുത്തൂൻ്റെ മാതിരിയല്ലല്ലോ ഉമ്മ ഇപ്പം എന്ന് പറയുന്നത് നമ്മളെ ഭൂമിയിലേക്ക് വരാൻ കാരണക്കാരാണ് അവർ. അപ്പോൾ എൻ്റെ മക്കളെൻ്റെ ഒപ്പം ഉണ്ട്, അതേപോലെ തന്നെ അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, അവർ മഞ്ചേരിയിലാണ്. എന്നാലും ഞാൻ അവർക്കൊക്കെ വിളിച്ച് ഉമ്മ രാവിലെ തന്നെ വിളിച്ച് വിഷ് ചെയ്തു. ഇപ്പോൾ മാത്രമാണ് വിഷ് ചെയ്തത്, പക്ഷേ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ പിന്നെ ആദ്യം അങ്ങനെയാണ്, അങ്ങനെ എന്താ പറയുക, കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ആളല്ല. ഞാൻ പറഞ്ഞില്ലേ, അത് വിചാരിച്ച് സ്നേഹമില്ല എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. ഉള്ളിൽ നല്ലോണം ഉണ്ട്, പുറത്തേക്ക് പ്രകടിപ്പിക്കാത്ത ടൈപ്പാണ് കേട്ടോ. അപ്പം അങ്ങനെ ഫോൺ വിളിക്കുക, മക്കളായിട്ട് കൂടുതൽ ഇങ്ങനെ അറ്റാച്ച്മെൻറ്റ് ചെയ്യാമെന്നല്ല. പക്ഷെ ഉമ്മ അങ്ങനെയല്ല, ഉമ്മ നേരെ തിരിച്ചാണ്. ഉമ്മാക്ക് ഞങ്ങൾ വിളിച്ചിട്ടില്ലെങ്കിൽ അന്ന് ഭയങ്കര കലിപ്പാണ് കേട്ടോ. എന്നെ വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് നൊളോളിക്കും, സങ്കടപ്പെടും, പിന്നെ ഭയങ്കര പരാതി എന്നൊക്കെ ഉള്ള ആളാണ്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും, ഉമ്മാക്ക് എന്തായാലും വിളിക്കും. അപ്പം രണ്ട് രണ്ട് സ്വഭാവമാണ്. അപ്പം ഉമ്മാക്ക് വിളിക്കണോണ്ട് തന്നെ വിശേഷങ്ങളൊക്കെ ഇപ്പം ഉമ്മാനോട് ചോദിച്ച്, ഞങ്ങളെ വിശേഷങ്ങളൊക്കെ ഇപ്പം ഉമ്മാനോട് ചോദിച്ച് അറിയുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പം ഇപ്പം ഉമ്മയും കൂടി ഉണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ സന്തോഷമായേനെ എന്നൊക്കെ തോന്നി. അപ്പം ഇന്നത്തെ ദിവസം ഞാൻ എൻ്റെ ഫാമിലിയെ പറ്റി പറയാതെ പോകാൻ പറ്റൂലല്ലോ. കാരണം ഞാൻ അത്രയും എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും ഭാഗ്യമായിട്ട് കാണുന്നവരാണ് എൻ്റെ അമ്മ അപ്പ എന്നൊക്കെ പറയുന്നത്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ എത്രത്തോളം സ്നേഹം തരാൻ പറ്റുമോ അത്രത്തോളം സ്നേഹം തന്നാണ് ഉമ്മ ഞങ്ങളെ വളർത്തിയത്. പിന്നെ ഇപ്പോൾ ഗൾഫിലായിരുന്നു ഉമ്മ, പത്ത് വർഷം ഇപ്പോൾ ഗൾഫിലായിരുന്നു. അപ്പം ഉമ്മ നാട്ടിൽ ഒറ്റയ്ക്ക് അമ്മാൻ്റെ പിന്നെ ആങ്ങളാരുടെ ഇടയിൽ ഞങ്ങളെ വളർത്തിയത്. അപ്പോൾ എന്താ പറയുക, എത്രത്തോളം ഞങ്ങളൊക്കെ ഞങ്ങൾക്ക് എത്രത്തോളം തരാൻ പറ്റുന്ന സ്നേഹം തന്ന് വളർത്തിയ ഒരാളാണ് എൻ്റെ അമ്മ. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ ഞാൻ നല്ല ലക്കിയാണ്, ഭാഗ്യവതിയാണ്. അപ്പോൾ നമ്മുടെ ഈ ബർത്ത്ഡേ ദിവസം ഇതൊക്കെ പറയാതെ എനിക്ക് പോകാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറയണത്. പിന്നെ ഇപ്പോൾ പിന്നെ ഗൾഫിലായതുകൊണ്ട് തന്നെ ഗൾഫിലായി എന്ന് വിചാരിച്ച് എനിക്ക് ഉപ്പാനോട് എന്താ പറയുക ആ ഒരു അകൽച്ച ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം എൻ്റെ ഉമ്മയാണ് കേട്ടോ. കാരണം ഒരു ദിവസം രാത്രി കിടക്കുന്നതിന് മുന്നേ, അന്നൊന്നും ഫോണില്ല, ഫോണില്ലാത്ത കാലം. ഇപ്പോൾ പിന്നെ അങ്ങനെയല്ല, നമ്മൾ വീഡിയോ കോൾ ചെയ്യാൻ ഫോണ്, മെസ്സേജ്, വാട്സപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മക്കൾക്കൊക്കെ എപ്പോഴും ഗൾഫിലാണ് എന്നുള്ളൊരു ഫീലൊന്നും ഇപ്പോഴത്തെ മക്കൾക്കില്ല. പക്ഷേ അന്നത്തെ കാലം കത്ത് എഴുതി അയച്ച ഒരു ഏഴ് എട്ട് ദിവസം കത്ത് അവിടെ എത്താൻ, പിന്നെ അവിടുന്ന് മറുപടി കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് ഏഴ് എട്ട് ദിവസമാവും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ കത്ത് മാത്രമേ ഉള്ളൂ, ഫോൺ വിളിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിട്ടും ഒരു ദിവസം രാത്രി ഞങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ, ഓരോ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഇപ്പാൻ്റെ ഫോട്ടോ കാണിച്ചെന്ന് ഇപ്പാനോട് സംസാരിച്ച് ഇപ്പാക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ഉറക്കുള്ളൂ, ഉമ്മ ഉറങ്ങാൻ സമയമൊക്കെ. അതുകൊണ്ട് തന്നെ ഇപ്പം ഞങ്ങളടുത്തുണ്ട് ഇപ്പാനെ ഒരു അറ്റാച്ച്മെൻറ്റ് ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ അന്ന് ഞാനും നുജുമ ഉണ്ടായിരുന്നിട്ട് ഉണ്ടായിരുന്നുള്ളൂ. തുത്തു പിന്നെ ഇപ്പം നാട്ടിൽ സെറ്റിലായതിന് ശേഷമാണ് തുത്തു ഉണ്ടായത് കേട്ടോ. ഞങ്ങൾ ഞാനും തുത്തും പതിനൊന്ന് വർഷത്തെ പതിനൊന്ന് വയസ്സിന് ഗ്യാപ്പുണ്ട്. അപ്പം ഞാനും നുജുമാണ് ഉമ്മ നാട്ടിൽ പിന്നെ ഇപ്പം ഗൾഫിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇപ്പാനെ പറ്റി ഒരു കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തരും. പിന്നെ ഫോട്ടോസ് അയച്ചു തരും. ഇപ്പം കത്തിൻ്റെ ഉള്ളിൽ ഫോട്ടോ അയക്കും. അപ്പോൾ ആ അയക്കുന്ന ഫോട്ടോസ് ഓരോന്നോരോന്ന് ഉമ്മ ഞങ്ങൾക്ക് കാണിച്ചു തരും. പിന്നെ ഞങ്ങളെ കയ്യിലും ഒരു പേനയും പേപ്പറും തരും ഉപ്പാക്ക് കത്ത് എഴുതാൻ. അപ്പോൾ ഞങ്ങളൊക്കെ പഠിച്ച് ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ എഴുതും, അത് ഇപ്പാന് കത്തിൽ പോസ്റ്റ് ചെയ്യും. അങ്ങനെ ഞാൻ ഞങ്ങൾ ഞങ്ങളും ഇപ്പയും തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ് ഇമ്മ വഴിയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഗൾഫിലാണ് ഇത്രയും കാലം, അന്നൊക്കെ മൂന്ന് കൊല്ലമൊക്കെ കഴിയുമ്പോഴേ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വരുള്ളൂ. പക്ഷെ അത്രയും കാലം കഴിഞ്ഞിട്ടാണ് കാണുന്നത് എന്നുള്ള ഒരു ഗ്യാപ്പൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഇപ്പാന്ന് വിളിച്ച് ഞങ്ങൾ ഓടിച്ചെല്ലും. പിന്നെ ഒരു ഇതുണ്ടായിരുന്നത് നുജൂമിനാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ വളർത്തിയതാണ്. പിന്നെ നാട്ടിൽ സെറ്റിലായി. പിന്നെയാണ് നീനു അല്ല തുത്തുണ്ടായത്. പക്ഷേ ഞാൻ ഏഴാം ആറാം ക്ലാസ് വരെ ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ആറാം ക്ലാസ് കഴിയുന്നവരെ പിന്നെ ഞാൻ അരീക്കോട് തന്നെയാണ് ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു. ഇപ്പം ഗൾഫിലായതുകൊണ്ട് ഉമ്മ ഉമ്മാൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് മഞ്ചേരിക്ക് ഷിഫ്റ്റ് ആയത് ഞാനൊരു ഏഴാം ക്ലാസ് പഠിക്കുന്ന ടൈമിലാണ്. പിന്നെ ഏഴ് എട്ട് ഒമ്പത് പത്ത് കഴിഞ്ഞ് പത്താം ക്ലാസ് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ പാടെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ വീണ്ടും അരീക്കോട് തന്നെ എത്തി. പതിനഞ്ചാം വയസ്സിലായിരുന്നു കേട്ടോ എൻ്റെ കല്യാണം. ഞാൻ നല്ല തടിയൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് നിങ്ങൾ ചിന്തിക്കരുത്, അന്നത്തെ കാലം ഒരു പതിനാ പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള കാലത്തിനനുസരിച്ച് ചിന്തിക്കണം. അന്നൊക്കെ എന്നാൽ ബോഡി ഷേമിങ്, നല്ല രീതിയിൽ ബോഡി ഷേമിങ് ഉള്ള ഒരു കാലമായിരുന്നു. എവിടുന്ന് കണ്ടാലും ഞാൻ ഏഴാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ് പഠിക്കണം അന്നേ പറയും, ആ ഇവളിനിപ്പോൾ ആരെങ്കിലും കെട്ടി കൊണ്ടുപോകുമോ? അന്നേ ഞാൻ നല്ല തടിയുണ്ട് കേട്ടോ, നല്ല വണ്ണമുള്ള ആളാണ്. അപ്പോൾ എല്ലാവരും പറയും, ഈ ഇവളെ ഇനി ആരെങ്കിലും കെട്ടി കൊണ്ടുപോയി ഇനി രണ്ടാം കെട്ടിട്ട് വേണ്ടി വരും. ഈ രീതിയിലുള്ള ഒരു സംസാരമായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഞാനൊരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെയുള്ള ഓരോ വാക്കുകൾ കേട്ട് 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 വളർന്നതുകൊണ്ടാവാം ഇപ്പം നമ്മൾ നല്ല അടിപൊളിയായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ. ആര് എന്ത് പറഞ്ഞാലും ഇവിടെ ഏശൂല. ഇപ്പോഴും ആ രീതിയിലുള്ള ബോഡി ഷേമിങ് ഇപ്പോഴും ഈ കാലത്തും നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ആൾക്കാർ എന്താ പറയുക, കാലം മാറി വലിയ പുരോഗമിച്ചെന്നൊക്കെ പറഞ്ഞാലും ബോഡി ഷേമിങ് കാര്യങ്ങളൊക്കെ ഇപ്പോഴും നിറത്തിൻ്റെ പേരിലായാലും വണ്ണത്തിൻ്റെ പേരിലായാലും ഇനിയിപ്പോൾ മെലിഞ്ഞിട്ടായാലും ഒക്കെ ഇപ്പോഴും നല്ല രീതിയിൽ ബോഡി ഷേമിങ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് എന്താ പറയുക അധികം കാട് കയറി. ഞങ്ങളിത് രാവിലെ ഇങ്ങനെ ഫുഡ് കഴിച്ചിരിക്കുന്ന ടൈമിലാട്ടോ ഒരു എന്താ പറയുക ഓൺലൈനിൽ ഒരു സാധനം വന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. ഇതിപ്പോൾ എന്താ ഇത് വന്നത് എന്നൊക്കെ കരുതി പൈസ ഒക്കെ കൊടുക്കേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ എന്താ, നീനു തുത്തുനോട് പറഞ്ഞിട്ട് എനിക്കുള്ള ഗിഫ്റ്റ് നല്ല അടിപൊളി വാച്ചാണ് കേട്ടോ. ബ്ലാക്ക് കളറിലുള്ളൊരു വാച്ചാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ കാണിക്കാം. അപ്പോൾ ഇത് എനിക്ക് ഞാൻ എനിക്കറിയേ ഇല്ല കേട്ടോ. അപ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സർപ്രൈസായി എന്ന് പറഞ്ഞാൽ സർപ്രൈസായി. നീനു തുത്തുവിനോട് വിളിച്ച് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് ഓർഡർ ചെയ്യണം, പതിന എട്ടാം തീയതി ആകുമ്പോഴേക്കും ഉമ്മാക്ക് കിട്ടുന്ന ഉമ്മച്ചിക്ക് കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് ഓർഡർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വാച്ച് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. കാരണം എൻ്റെ വാച്ചുകളൊക്കെ കേട് വന്നിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് കളർ വാച്ച് എനിക്കില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ ഒന്ന് രണ്ട് വാച്ചിൻ്റെ എനിക്കുണ്ട്, പക്ഷേ അതായത് ഒന്ന് വയലറ്റ് ഒന്ന് മെറൂൺ അങ്ങനെയൊക്കെ കളറാണ്, ആ ഒരു പിങ്കും ഉണ്ട്. അപ്പോൾ ബ്ലാക്ക് എനിക്കില്ല. അപ്പോൾ അവൾ ബ്ലാക്ക് തന്നെ നോക്കി സെലക്ട് ചെയ്ത് എന്താ തുത്തൂൻ്റെ സെലക്ഷനാണ് കേട്ടോ. അപ്പോൾ അവൾക്കും ഇഷ്ടം, തുത്തു നീനുവിനും ഇഷ്ടമായി, അങ്ങനെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ കറക്റ്റ് എൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് രാവിലെ പത്ത് പത്തര ആ സമയത്താണ് കേട്ടോ ഇതാണ് കേട്ടോ വാച്ച്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി എന്നുള്ളതിനപ്പുറം അതൊരു ഭയങ്കര സർപ്രൈസായി. ഇതാ ഞാൻ ഇവിടെ അതിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. സർപ്രൈസ് നമുക്ക് നമ്മളെ മക്കളെ നിന്ന് എന്തെങ്കിലും കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അത് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ ഞാനും മോളൂന് ചെറിയൊരു വിഷമമുണ്ട്. എന്താ വെച്ചാൽ അവളും ഓർഡർ ചെയ്തിട്ടുണ്ട് സാധനം, പക്ഷേ ഇന്ന് എത്തിയിട്ടില്ല. സാധനം ഇന്ന് എത്താത്തതിന്, ആ ബർത്ത്ഡേൻ്റെ ദിവസം എത്താത്തതിൻ്റെ സങ്കടം അവൾക്ക് ഉണ്ട് കേട്ടോ നല്ലോണം. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല എത്തിക്കോളൂ. ഓള് പറഞ്ഞു ഓർഡർ ചെയ്തിരിക്കണം, പക്ഷേ എന്താ സാധനം എന്ന് ഓള് പറഞ്ഞില്ല. അതെങ്കിലും ഇനി ഉമ്മച്ചിക്ക് സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൾ വിട്ടതാട്ടോ. അപ്പം എന്താ പറയുക, ഞാൻ സത്യം പറയുകയാണെങ്കിൽ നാൽപ്പത് വയസ്സ് വരെ എനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെ ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ ഗിഫ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. ഇമ്മ എന്തായാലും ബിരിയാണിയോ ഫുഡ് ഉണ്ടാക്കി തരും എന്നല്ലാതെ ഒരു ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ വർഷം നാൽപ്പത് വയസ്സ് തികയുന്ന അന്ന് എനിക്ക് നുജൂമും നാനിയും വന്ന് ഇമ്മ ഇപ്പയൊക്കെ വന്നിട്ട് എനിക്ക് കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഗിഫ്റ്റ് ഇനിയിപ്പോൾ വാങ്ങുകയാണെങ്കിലും ബർത്ത്ഡേക്കൊന്നും അല്ലാതെ അല്ലാതെ തുത്തൊക്കെ എന്തെങ്കിലുമൊക്കെ എനിക്ക് വാങ്ങിത്തരും, നുജൂമ് വാങ്ങിത്തരും, ഒക്കെ വാങ്ങിത്തരും. പക്ഷേ അത് ബർത്ത്ഡേൻ്റെ ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു വർഷം എനിക്ക് എന്താ നീനുവിൻ്റെ കയ്യിൽ നിന്ന് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടി. ഇനി ഇതാ മോളൂൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഞാൻ മോളൂന് സങ്കടം ഉണ്ടാന്ന് കരുതിയിട്ട് ഞാൻ ഈ വീഡിയോ ഇത് ശരിക്കും ഒമ്പതാം തീയതി കേട്ടോ എനിക്ക് അവളെ ഗിഫ്റ്റ് കിട്ടിയത് വന്നത്. അപ്പോൾ വന്ന പാടെ ഞാനത് പാക്കൊക്കെ പൊട്ടിച്ച് നോക്കണേ. ഇതുമ്പോൾ പിന്നെ പാക്ക് പൊട്ടിക്കാൻ മുന്നിലായിരിക്കുമല്ലോ. അപ്പോൾ അവളിതാ മോളൂൻ്റെ വകയുള്ള ഗിഫ്റ്റ് ഇതാ ഈ ഒരു ഹെഡ്സെറ്റാണ് കേട്ടോ. അതും എനിക്ക് ഒരുപാട് ഒരുപാട് എന്താ ആവശ്യമുള്ള ഒരു ഗിഫ്റ്റായിരുന്നേ. കാരണം എൻ്റെ ഹെഡ്സെറ്റ് കേടുവന്നിട്ടുണ്ടായിരുന്നു. നുജൂം എനിക്കൊരു നല്ലൊരു ഹെഡ്സെറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഹെഡ്സെറ്റ് ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റ് വേണം കേട്ടോ. എനിക്ക് ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റ് തന്നെ വേണം. കാരണം ഞാൻ ഫോൺ എവിടെയെങ്കിലും ഓണാക്കി പാട്ടോ എന്തെങ്കിലും ഇട്ടതിന് ശേഷം ഞാൻ എൻ്റെ കിച്ചണിലെ പണികളെടുക്കുക, അല്ലെങ്കിൽ തുത്തൂനെ വിളിച്ചുകൊണ്ടൊക്കെ ഇരിക്കാമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് പണികൾ തീരും വേണം, എൻ്റെ കാല് എന്താ തുത്തൂനെ വിളിക്കും, ഉമ്മാനെ വിളിക്കൊക്കെ വേണം. അപ്പോൾ എല്ലാം ഒപ്പം ചെയ്യണമെങ്കിൽ നമുക്ക് ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റ് തന്നെ വേണം. അപ്പോൾ എൻ്റെ അടുത്ത് നുജുമ വാങ്ങി തന്ന ഹെഡ്സെറ്റാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കേട് വന്നിട്ട് ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് ഞാൻ ഭയങ്കര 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 വിഷമത്തിലായിരുന്നു. അപ്പം ഞാൻ ഇപ്പോൾ അല്ലാതെ വെറുതെ ഇരിക്കുന്ന ടൈമിലൊക്കെ ഞാൻ എന്തെങ്കിലും എഡിറ്റ് ചെയ്യുകയോ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ വീട്ടിൽ ജോലി എടുക്കുന്ന ടൈമിലായിരിക്കും പാട്ട് കേൾക്കലും സിനിമ കാണലൊക്കെ. അപ്പോൾ ഹെഡ്സെറ്റ് എനിക്ക് നിർബന്ധമുണ്ട്. അത് മോളൂന് അറിയണതുകൊണ്ട് തന്നെ മോൾ ഹെഡ്സെറ്റ് ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റാണ് എനിക്ക് ഓർഡർ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് അതും എനിക്ക് ഭയങ്കര ആവശ്യമുള്ള സാധനമായതുകൊണ്ട് അത് ഞാൻ ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഇപ്പം മക്കളെ ഗിഫ്റ്റ് കിട്ടി. പിന്നെ ഞങ്ങളിതാ ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇന്ന് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാട്ടോ ഫുഡ് ഉണ്ടാക്കി. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, മക്കളൊക്കെ ഒരുമിച്ചിരുന്ന് ഫുഡ് ഒക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നല്ല ലേറ്റായിട്ടുണ്ട് ഞാൻ രാവിലെ ചാടി കഴിഞ്ഞ് ഈ ഗിഫ്റ്റൊക്കെ കിട്ടിയ സന്തോഷവും അതിനെപ്പറ്റി ഒരുപാട് നേരം സംസാരിച്ചിരുന്ന് കുറേ പിന്നെ ഐറൂസിൻ്റെ ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ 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 നല്ല ലേറ്റ് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഫുഡ് ഉണ്ടാക്കാൻ വന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പച്ചക്കറി വെജിറ്റബിൾസൊക്കെ നമ്മൾ ഫ്രൈഡ് റൈസ് ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് തന്ന മോളാണ്. പിന്നെ ഞാനൊരു തലക്കൽ അവിടെ എന്തൊക്കെയോ പണിയെടുക്കുന്നുണ്ട്. നീനു പിന്നെ ഇതൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അവളാണെങ്കിൽ നല്ല ക്ഷീണമുണ്ട്, ഓക്ക് നല്ല ഉറക്ക ക്ഷീണമുണ്ട് കേട്ടോ. കാരണം അവിടെ ഉറക്കത്തിൻ്റെ കാര്യത്തിന് ഉറങ്ങുന്ന ടൈമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്യൂട്ടീൻ്റെ ടൈം മാറുന്നതിനനുസരിച്ച് ഉറക്കത്തിൻ്റെ ടൈമൊക്കെ മാറുന്നുണ്ട്. അവൾക്ക് ഉറക്ക ക്ഷീണം നല്ലോണം ഉണ്ട്. അപ്പോൾ ഓളിങ്ങനെ ഒരു അന്തം വിട്ട് ഇങ്ങനെ നടക്കുകയാണ്. മോൾ എനിക്കിങ്ങനെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നീ ഹെൽപ്പ് ചെയ്ത് തന്നിട്ടില്ലെങ്കിലും കിച്ചണിൽ ഇങ്ങനെ അവർ മക്കളുണ്ടായാൽ തന്നെ നമുക്കൊരു സന്തോഷമാണ് അല്ലേ. ഒറ്റയ്ക്ക് ഇങ്ങനെ പണിയെടുക്കുമ്പോൾ ഒരു ഒരു എന്തോ പോലെയാണല്ലോ. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട് എന്താ പച്ചക്കറികളും ചിക്കന് ചെറുതാക്കി അരിഞ്ഞ് കുരുമുളകൊക്കെ ഇട്ട് പൊരി ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് പൊരിച്ചെടുത്ത് മുട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് മുട്ട എടുത്തിട്ട് ചിക്കി ചിക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ എടുത്തതിന് ശേഷം സൺഫ്ലവർ ഓയിൽ പാർന്നിട്ട് അതിലേക്ക് ഞാൻ വെളുത്തുള്ളി ചെറുതായിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് പിന്നെ ക്യാപ്സിക്കം ക്യാരറ്റും ഉള്ള പച്ചക്കറികളൊക്കെ എന്താ പിന്നെ എന്താ പറയുക മറ്റേ ബീൻസ് അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ടിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ള പച്ചക്കറികളൊക്കെ ഇട്ടത് കേട്ടോ. ഇനിയും ഉള്ളിത്തുമ്പ് അതൊക്കെ ഇടാമല്ലോ. ഞാൻ പിന്നെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പിന്നെ അതിൻ്റെ ടേസ്റ്റും വലിയ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഞാൻ ഈ ഒരു പച്ചക്കറികൾ ഇട്ടാണ് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് വാട്ടി നമ്മൾ ആദ്യം തന്നെ അതിലേക്കുള്ള റൈസ് വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അതിലേക്ക് ഇട്ട് നമ്മളെ സോയാ സോസൊക്കെ ഒഴിച്ച് സെറ്റാക്കി റെഡിയാക്കിയിട്ടുണ്ട്. മറ്റേ അടുപ്പത്ത് ചിക്കന് കടായി ആയിട്ട് ഉണ്ടാക്കണത് പൊരിച്ചെടുത്തിട്ട് ഉള്ളിയൊക്കെ വാട്ടി ക്യാപ്സിക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ മറ്റേ അടുപ്പത്ത് അതും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വേഗം എന്താ പറയുക സ്പീഡ് സ്പീഡ് ഉണ്ടാക്കണം, കാരണം എല്ലാവർക്കും വിശന്നിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്ക് കിച്ചണിക്ക് വന്നിട്ടുള്ള ഉണ്ടാക്കലാണ്. ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോൾ ഇങ്ങനെ ആവുന്നുള്ളൂ കേട്ടോ. രണ്ട് മണി ആയിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. കട പിന്നെ ഫ്രൈഡ് റൈസാണ് ചിക്കൻ കടായിയാണ് ഉണ്ടാക്കണമെന്ന് അറിഞ്ഞപ്പോൾ കൂടുതൽ വിശപ്പ് വരുമല്ലോ. അപ്പോൾ അവരവിടെ തന്നെ അടുക്കളയിൽ തന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. സത്യം പറയാലോ അത് എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം, കാണുമ്പോൾ തന്നെ ഭയങ്കര. ഈ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ആരുമില്ല കേട്ടോ. മക്കളൊക്കെ പോയി, മോളും നീനൊക്കെ പോയി, ഇതുമ്മ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ അപ്പോൾ ഇന്നത്തെ ദിവസം ഫുള്ള് എനിക്ക് ഭയങ്കര സങ്കടമുള്ള ദിവസമായിരുന്നു. അപ്പോൾ ആ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇന്നലെ വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്നെ എന്നെ ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷമാണ് ഇപ്പോൾ വോയിസൊക്കെ രാത്രി കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ എൻ്റെ കെട്ടിയവൻ കഴിക്കാത്തത് എന്താ വെച്ചാൽ മൂപ്പർക്കൊരു പെട്ടെന്ന് കല്യാണം ഉണ്ടായിരുന്നു, അത് ഓർമ്മ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒപ്പം പോകാനുള്ള പിന്നെ ഫ്രണ്ട് വിളിച്ചപ്പോഴാണ് കല്യാണമുള്ള കാര്യം ഓർമ്മ വന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ മൂപ്പര്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഹസ്ബൻഡിന് ഫുഡ് വേണ്ടല്ലോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫാനിൻ്റെ കാറ്റും തണുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. എൻ്റെ ഡൈനിങ് ഹാളിൽ എന്താ വെച്ചാൽ ഇങ്ങനെ ജസ്റ്റ് ആ മറ്റേ ഫാനാണ് കേട്ടോ, ഈ ചുമരുമ്മ വെക്കണ ഫാനുണ്ടല്ലോ, അത് വല്ലാതെ അങ്ങോട്ട് കാറ്റ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോരും അധികവും. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചത് അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഫ്രൈഡ് റൈസും കടായും പിന്നെ തൈരും അച്ചാറും പപ്പ പപ്പടമല്ല കേട്ടോ, പപ്പടം ഞാൻ ഇവിടെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, പൊരിക്കാൻ മറന്നുപോയി. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ഐറൂസൊക്കെ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റു. ഒരുപാട് പണികളൊക്കെ തീർന്നു. ഞാൻ കിച്ചണൊക്കെ ആകെ എല്ലമ്പായി കിടക്കുന്ന ഐറൂസ് ഉറങ്ങിയ നേരം അതൊക്കെ വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയം ഏകദേശം ഒരു ആറ് ആറരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉറങ്ങി, മോളും ഐറൂസൊക്കെ ഉറങ്ങി, നീനും അപ്പുറത്തും ഉറങ്ങി, എല്ലാവരും ഉറങ്ങി എഴുന്നേറ്റ് വന്ന പാടെ വീണ്ടും ഫ്രൈഡ് റൈസ് തിന്നാണ് കേട്ടോ. ഇതിവിടെ സ്ഥിരം പരിപാടി. മക്കളെല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ ചട്ടി പഠിക്കുക എന്നുള്ളൊരു പരിപാടി ഇവിടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അത് എല്ലാം കൂടെ ഒരു ചട്ടിക്കിട്ട് ഞാനങ്ങോട്ട് കുഴച്ച് എല്ലാവർക്കും വാരി കൊടുക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അപ്പം ഇന്നിപ്പോൾ നീനു വന്ന് ഇങ്ങനെ തപ്പി നോക്കിയാൽ കണ്ട ഫ്രൈഡ് റൈസ് കണ്ടപ്പോൾ അവളും എടുത്തു. അപ്പം മോളും വന്ന്, അപ്പം ഞാൻ പറഞ്ഞു ഇതുമോനും വിളിച്ചോളി പറഞ്ഞു. ഇതുമോനും വിളിക്കുന്നുണ്ട്. ഐറൂസ് ഇതാ എഴുന്നേറ്റ് വന്ന് ഇവിടെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വാശി, അവൻ്റെ ചെറിയ കുറുമ്പും വാശിയൊക്കെയാണ് കേട്ടോ അങ്ങനെ നടക്കുന്നത്. അപ്പോൾ അതവർ എല്ലാം കൂടെ ഒക്കെ മിക്സ് ചെയ്ത് ഇങ്ങനെ രണ്ടാളും കൂടെ കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും ചെന്നതാ ഓരോ ചിക്കൻ്റെ പീസൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് എൻ്റെ ഡയറ്റ് ഒന്നും നടന്നിട്ടില്ല. ഇന്നാണ് എൻ്റെ ചീറ്റ് ഡേ. അങ്ങനെ ബർത്ത്ഡേ ഒക്കെ അല്ലേ, അപ്പം ഞാൻ കഴി അപ്പം ഞാൻ കഴിക്കാതെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കഴിക്കണ കണ്ടപ്പോൾ എന്താ പറയുക, മോളൊക്കെ നീനൊക്കെ പറഞ്ഞു, അമ്മച്ചിയെ ഇന്ന് എന്തിന് നമ്മളിപ്പോൾ അസുഖം വന്നിട്ടൊന്നുമല്ലല്ലോ ഡയറ്റ് ചെയ്യണത്, ഇന്നെങ്കിലും ഉമ്മച്ചി എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ അന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്നൊക്കെ വിചാ രാത്രിക്കത്തെ ഫുഡ് പുറത്ത് പോയി കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് നുജൂമ് വന്നത് കേട്ടോ. ഈ ഒരു എന്താ പറയുക, ഭയങ്കര സർപ്രൈസായി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അവനൊരു ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. സത്യം പറഞ്ഞാൽ വന്നപ്പോൾ ഒന്നും കയ്യിലുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വന്ന് വാ ഇവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് പിന്നെ ഉണ്ട് ഈ ഒരു പൊതിയായിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് ഇതുമോനോട് പറഞ്ഞു, ഇതുമോ അതൊന്ന് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് വീഡിയോ എടുപ്പിച്ചു. അപ്പം വരുന്ന വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും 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 പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അതാ അവനൊരു ഗിഫ്റ്റായിട്ടാണ് വന്നത്. ഞാൻ സെലക്ട് ചെയ്ത് അടിപൊളി. എനിക്ക് ബാഗ് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ലൊരു കളർ കേട്ടോ, അടിപൊളി സ്റ്റാൻഡേർഡ് കളറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് ഇഷ്ടമെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ വന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. എന്താ പറയുക, മക്കൾ മക്കളൊക്കെ എന്തായാലും തരും, എന്തെങ്കിലുമൊക്കെ തരുമെന്ന് എനിക്കറിയാം. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പക്ഷേ എനിക്ക് മാത്രം കേട്ടോ അറിയാത്ത അറിയാത്തുണ്ടായിരുന്നില്ല. മോളൂനും നീനൂനൊക്കെ അറിയുന്നുണ്ട്. അതൊക്കെ ഞാൻ അവരായിട്ട് എന്താ എല്ലാം ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മാത്രമേ അറിയാത്തുള്ളൂ, ഞാൻ മാത്രം പൊട്ടത്തിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നുജു പറഞ്ഞു എനിക്ക് ബാഗ് പറ്റിയില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ബില്ലുണ്ട്, ബില്ല് നോക്കി വേണമെങ്കിൽ മാറ്റിക്കോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതെന്തിനാ മാറ്റണത്, എനിക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നിട്ട് നമ്മൾ മാറ്റാം, അതോ അത് മാത്രമല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അല്ല അതിൻ്റെ ഉള്ളിൽ ബില്ലുണ്ട് ബില്ലുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ബാഗ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ആ അവങ്ങ പറയണ കേട്ടപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കിയതാ കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ദാ അതിനുള്ളിൽ ഒരു കമ്മലുണ്ട് കേട്ടോ. പടച്ചോനെ, ഇതും ഗിഫ്റ്റാണ്. അപ്പോൾ എന്താ പറയുക, എനിക്കിപ്പോഴും പറയാൻ കിട്ടുന്നില്ല, അത്രയും സന്തോഷമുണ്ട്. എന്ത് സന്തോഷത്തിലേറെ എനിക്ക് സന്തോഷം സങ്കടമൊക്കെ കൂടെ വന്നു കേട്ടോ. ആദ്യം സത്യം പറഞ്ഞാൽ എൻ്റെ ഈ ഒരു നാൽപ്പത് നാൽപ്പത്തൊന്ന് വയസ്സിനിടയ്ക്ക് എനിക്ക് ആദ്യമായിട്ടാണ് ഇത്ര ഒരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുള്ള ഒരു ബർത്ത്ഡേ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഗിഫ്റ്റുകളൊക്കെ ഒന്ന് ജസ്റ്റ് എല്ലാം കൂടെ ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ ദാ ഇത്രയും ഗിഫ്റ്റ് ഈ ഒരു ബർത്ത്ഡേക്ക് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇത് ഈ ഒരു ക്ലോത്തില്ലേ, ഇത് ഞാൻ എൻ്റെ അമ്മ എനിക്ക് വാങ്ങി തന്നതാണ് കേട്ടോ. ഞാൻ അതായത് പൈസ തന്ന് ഈ എന്തായാലും ഒന്ന് ഡ്രസ്സ് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ വാങ്ങിയ ഉമ്മ ഉമ്മ തന്ന പൈസക്ക് വാങ്ങിയ ക്ലോത്താണ്. അപ്പോൾ ഞാൻ ക്ലോത്ത് വാങ്ങി ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ക്ലോത്ത് വാങ്ങി സ്റ്റിച്ച് ചെയ്യാൻ എനിക്കൊരു ഗ്യാപ്പ് കിട്ടാത്തതുകൊണ്ടാണ്. ഉമ്മങ്ങ പറയുന്നുണ്ട് ഞാനൊരു വാങ്ങി തന്നിട്ട് ഈ ഇതുവരെ തയ്ച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കൊരു ഒരു ഒഴിവ് കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് തയ്ച്ചിട്ട് അത് ഇട്ട് നിങ്ങളെ വീഡിയോ കാണിക്കാം കേട്ടോ. പിന്നെ ബാഗ് ഇപ്പോൾ ഞാൻ കാണിച്ചല്ലോ, നുജൂമിൻ്റെയും നാനിൻ്റെയും നീലുട്ടൻ്റെയും വകയാണ് ഈ ബാഗ്. അപ്പോൾ ഒരു കമ്മൽ കേട്ടോ. ഇതാണ് തുത്തു വാങ്ങി തന്ന ചെരുപ്പ്. ഇത് ഈ ചെരുപ്പ് എന്താ വെച്ചാൽ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. എന്താ വെച്ചാൽ ഞാൻ ഒരു വട്ടം കോഴിക്കോട് നിന്ന് ഒരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. യാദൃച്ഛികമായിട്ട് അവിടുന്ന് ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു മാക്സിന്ന്. അപ്പോൾ നല്ല സോഫ്റ്റ്, എനിക്ക് കാലിനിട്ടപ്പോഴൊക്കെ ഭയങ്കര സുഖം കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു ഞാൻ എന്തായാലും അടുത്ത് ഇനിയൊരു ചെരുപ്പ് വാങ്ങുകയാണെങ്കിൽ കോഴിക്കോട് വന്നിട്ട് വാങ്ങും, നല്ല എനിക്കൊരു നല്ല ചെരുപ്പ് ഒന്നും കൂടി വാങ്ങണം, എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടു കേട്ടോ കോഴിക്കോട് നിന്ന് വാങ്ങിയ ചെരുപ്പ്. അപ്പോൾ അവൾ അന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ ബർത്ത്ഡേക്ക് താത്താക്ക് നല്ലൊരു ചെരുപ്പ് വാങ്ങി കൊടുക്കണം എന്ന് ഓൾ ഓൾ ആദ്യമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എനിക്കറിയില്ല. ഞാനാണെങ്കിൽ പിന്നെ ഞാൻ എന്നാ വരണ്ടേ കോഴിക്കോടേക്ക്, ഞാൻ ചെരുപ്പ് വാങ്ങാം, എനിക്ക് ചെരുപ്പ് വാങ്ങണം, എനിക്കൊരു കല്യാണം ഉണ്ടല്ലോ അന്ന് അമ്മമാൻ്റെ എന്താ പറയുക ഫാമിലിയിൽ ഒരു കല്യാണം ഉണ്ടായില്ലേ ഉപ്പാൻ്റെ ഫാമിലിയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് ചെരുപ്പ് വേണം തൊത്തോ, ഞാൻ എന്നാ ഇനി മഞ്ചേരി കോഴിക്കോടേക്ക് വരണ്ടേ വരണ്ടേ എന്ന് ചോദിച്ചാൽ അവളങ്ങനെ പിത്തനാക്കണ്ട കേട്ടോ. അവളാണെങ്കിലോ ബർത്ത്ഡേക്ക് വാങ്ങിത്തരാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒന്നും പറയാതെ അങ്ങ് നിൽക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഓ പൊന്നാർ താത്ത എനിക്ക് ഞാൻ ബർത്ത്ഡേക്ക് ചെരുപ്പ് വാങ്ങിത്തരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എന്തായാലും ഇനി ബർത്ത്ഡേ ആവണ്ട അതിന് മുന്നേ തന്നെ വാങ്ങിത്തരാം, പക്ഷേ ഇത് ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റാണ് കേട്ടോ എന്ന് പറഞ്ഞ് വാങ്ങിത്തന്ന ചെരുപ്പാണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ പിന്നിലൊരു കഥയുണ്ടെന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ പിന്നെ അത് ചെരുപ്പും പിന്നെ ഏതാ നമ്മുടെ മോളൂൻ്റെ ഹെഡ്സെറ്റ്, നീനുൻ്റെ വാച്ച്, അങ്ങനെ ഇത്രയും ഗിഫ്റ്റ് കിട്ടിയ ഒരു ബർത്ത്ഡേ എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അതെനിക്ക് എന്താ പറയുക, സംശയിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉണ്ടായിട്ടില്ല. ഇത്രയും ഗിഫ്റ്റ് കിട്ടിയ, ഇത്രയും ഗിഫ്റ്റ് എന്നല്ല, അധികം ഗിഫ്റ്റ് കിട്ടിയ ഒരാളൊന്നല്ല ഞാൻ. കാരണം എൻ്റെ ഹസ്ബൻഡ് തന്നെ അങ്ങനെ സർപ്രൈസായിട്ട് ഗിഫ്റ്റ് തരിക അങ്ങനത്തെ ഒന്നും ഒരാളല്ല കേട്ടോ. അവർ ഒരു വേറൊരു ജീവിതശൈലിയുള്ള ഒരാളാണ്. പക്ഷേ തുത്തൂൻ്റെ ഹസ്ബൻഡ് പറയുന്നത് അവരൊക്കെ കോഴിക്കോടും ആ ടൗണൊക്കെ ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഗിഫ്റ്റും കാര്യങ്ങളും ചെറിയൊരു പരിപാടി ഉണ്ടെങ്കിൽ തന്നെ ഗിഫ്റ്റൊക്കെ ഒരുപാട് വാങ്ങി കൊടുക്കുന്ന കൂട്ടത്തിലാട്ടോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ആദ്യമായിട്ട് കിട്ടിയ കിട്ടണതുകൊണ്ടും ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയതുകൊണ്ടും ഭയങ്കര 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 പറയാൻ പറ്റാത്തത്ര സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. മക്കൾക്കും എൻ്റെ അമ്മാക്കും എല്ലാവർക്കും എൻ്റെ ഒരുപാട് ഒരുപാട് thanks thanks പറഞ്ഞാൽ മതിയാവില്ല നമുക്ക്. Thanks ഇങ്ങനെ പറയാം അല്ലേ, നമ്മൾ പ്രിയപ്പെട്ടവരോട് നമുക്ക് thanks പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജുമു വരുന്ന നേരം ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് മാറ്റി തന്നു എന്നുള്ളത്. അപ്പോഴാണല്ലോ അവൻ വന്നത്. അപ്പോൾ പിന്നെ അവൻ്റെ ഒപ്പം ഞങ്ങളുടെ ഇറങ്ങിട്ടോ. അപ്പോൾ വന്നതാ ഞങ്ങൾ ജ്യൂസിയിലാണ് എത്തിയിട്ടുള്ളത്. പിന്നെ അവൻ കീറ്റോ ഡയറ്റ് ആയതുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അവൻ നേരെ പോയി. കാരണം അതിൽ പറ്റിയ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വേഗം ഇങ്ങോട്ട് വന്നു. ജ്യൂസും എന്താ പറയുക സാൻഡ്വിച്ചൊക്കെയാണ് ഓർഡർ ചെയ്തത്. ഞാൻ പിന്നെ എവിടെ പോയാലും ചിക്കു ഷേക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജ്യൂസ് പറയുന്നത് ചിക്കു ഷേക്ക് ആയതുകൊണ്ട് തന്നെ ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ട്. മക്കളൊക്കെ എന്തൊക്കെയോ cool coffee with ice cream, cool coffee with എന്തൊക്കെയോ പറഞ്ഞിട്ട് അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതും പിന്നെ എന്താ പറയുക ഒരു കിൻഡർ എന്തോ എന്തോ ഒരു ഷേക്കും അവളും ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഷേക്ക് ഓർഡർ ചെയ്ത് പക്ഷേ സാൻഡ്വിച്ച് എത്താൻ കുറച്ച് ലേറ്റായി. ഞങ്ങൾ ജ്യൂസ് മെല്ലെ മെല്ലെ ഇങ്ങനെ കുടിച്ച് സാൻഡ്വിച്ചിന് വേണ്ടി വെയിറ്റ് ചെയ്യട്ടെ, കാരണം ഒപ്പം കൂടി കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. ഐറൂസ് ആണെങ്കിൽ നല്ല അലമ്പാണ്. പിന്നെ വന്ന പാടെ അവന് വന്ന പാടെ മാമു മാമു എന്ന് പറഞ്ഞ് ഇവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇവിടെ വന്ന് എന്തോ ഫുഡ് കഴിക്കാനാന്ന് അവന് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഓർഡർ ചെയ്യുന്ന കാര്യത്തിൽ എല്ലാവരും കൂടി ഒരുമിച്ചൊക്കെ നോക്കി ഓർഡർ ചെയ്തിട്ട് അത് പിന്നെ ഞാൻ പറയില്ല, ഏത് കാര്യത്തിൽ യോജിപ്പില്ലെങ്കിലും ഫുഡ് ഓർഡർ ചെയ്യുക, അത് നോക്കി സെലക്ട് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ മക്കളൊക്കെ ഭയങ്കര യോജിപ്പാട്ടോ. പിന്നെ ഏതായാലും ജ്യൂസ് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയം സാൻഡ്വിച്ച് വന്ന് എല്ലാവർക്കും എന്താ പറയുക നാല് പീസ് സാൻഡ്വിച്ച് എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു കോംബോ വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഐറൂസ് അവിടുന്ന് മോളൂനെ അങ്ങനെ പിത്തനാക്കണ്ടല്ലോ എന്ന് കരുതി ഐറൂസിന് മെല്ലെ ഞാൻ എന്നെ എൻ്റെ തൊക്കിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവനിത് ഒക്കെ കണ്ടിട്ട് എന്താ പറയുക സാൻഡ്വിച്ചൊക്കെ കണ്ടപ്പോൾ അവന് ഭയങ്കര ഹാപ്പി ആയിട്ട് അവൻ ചെറിയ ചെറിയ പീസ് ഇങ്ങനെ ആ ഒരു മയോണൈസ് ഇല്ലാത്ത ആ ഭാഗം ഇങ്ങനെ മുറിച്ചിങ്ങനെ ബ്രെഡ് മാത്രമായിട്ട് ഇങ്ങനെ മുറിച്ച് കൊടുത്തു. അപ്പോൾ അവനിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേശ്ശെ ജ്യൂസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ മോളും മോളിൻ്റെ ഹസ്ബൻഡൊക്കെ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോയി ഇങ്ങനെ ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിക്കുന്നുണ്ട്. ഐറൂസിന് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഓൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഇനി വരാതെ കേട്ടെ, ഇപ്പോൾ വന്നിട്ടില്ല പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ പറയുമ്പോഴേക്കാരം എന്തെങ്കിലും അസുഖം വരിക. അങ്ങനെ ഐറൂസിനാണെങ്കിൽ വലിയ സാൻഡ്വിച്ച് കിട്ടാനുണ്ട്. പിന്നെ അതിൽ മയോണൈസ് ഉള്ളതുകൊണ്ട് നമുക്ക് കൊടുക്കാനൊരു പേടി കേട്ടോ. മയോണൈസ് എല്ലാ മക്കൾക്കും പ്രശ്നമാണല്ലോ. പിന്നെ ഏതായാലും അതിൻ്റെ ചെറിയ ചെറിയ ബ്രെഡിൻ്റെ പീസൊക്കെ കൊടുത്ത് ഞങ്ങളിതൊക്കെ കഴിച്ചിറങ്ങി ബില്ല് കൊടുക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബില്ല് കൊടുക്കാനല്ല, കാരണം ഇപ്പച്ചി പോന്നിട്ടില്ല. ഞങ്ങളെ പിന്നെ എട്ടിയോന് ഇങ്ങനെയുള്ള പരിപാടികളൊന്നും വലിയ താല്പര്യമില്ല. മൂപ്പര് പള്ളിയിൽ പോയി ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതാട്ടോ. അപ്പം മൂപ്പർക്കുള്ളത് പാർസൽ വാങ്ങാൻ വേണ്ടിയിട്ടാണ് അവിടെ അത്രയും നേരം വെയിറ്റ് ചെയ്ത് പാർസലൊക്കെ വാങ്ങിയതാ ഞങ്ങൾ വീട്ടിലെത്തി. ഇത് നുജുമ് കൊണ്ടുവന്ന മാങ്ങയാണ് കേട്ടോ. അവന് മാങ്ങയും കൊണ്ടുവന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്.
ജ്യൂസൊക്കെ കുടിച്ച്. അപ്പോൾ മൂപ്പർക്ക് ഇപ്പോൾ വേണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ നിർബന്ധിച്ച് ഒരു പിന്നെ പീസ് സാൻഡ്വിച്ച് കൊടുത്തു കേട്ടോ. ഐറിസ് വന്ന പാടെ ഓരോ വാശിയും കുറുമ്പ് തുടങ്ങിയിട്ടുണ്ട്. കരച്ചിലും പിരിച്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവൻ എന്തെങ്കിലും ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും കേട്ടോ വാശി. അപ്പോൾ ഇനി മക്കൾക്കൊക്കെ കുളിക്കണം. അതാ നാളെ ഇനിയിപ്പോൾ നീനു പോകണം. മോളാണ് ഇന്ന് തന്നെ പോവാട്ടോ മോള്. അതുകൊണ്ട് തന്നെ അവൾ ഇനി കുളിച്ചിട്ട് റെഡി ആയിട്ടൊക്കെ വേണം പോവാനായിട്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മുഖത്ത് എണ്ണയൊക്കെ തേച്ച് എന്തോ ബീട്രൂട്ടിൻ്റെ എന്തോ ഫേഷ്യൽ പാക്കോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അതൊക്കെ വേഗം തേക്കുന്നത് മോളൂൻ്റെ കേട്ടോ, മോള് വാങ്ങിയതായിരുന്നു. അപ്പോൾ മോള് തേക്കണ കണ്ടപ്പോൾ നീനുവിന് ലേശം കൊടുത്തു, നീനും തേച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സംഭവമാണെന്നാണ് കേട്ടോ ഓല് പറയണത്. മുഖം നല്ല നമ്മളെ എന്താ പറയുക ടാനോ കാര്യങ്ങൾ വെയിൽ കൊണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലൊക്കെ ഇതൊക്കെ തേച്ച് കുളിക്കണത് നല്ലതാണെന്നൊക്കെയാണ് അവർ പറയണത്. ഞാൻ പിന്നെ ഇമ്മാതിരി സംഭവങ്ങളൊന്നും തേക്കാത്തതുകൊണ്ട് അങ്ങനത്തെ ഒന്നും മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഈ മുഖത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥ കേട്ടോ. അപ്പം അതൊക്കെ തേച്ചു. പിന്നെ ഇവിടെ വരുമ്പോൾ ഞാൻ തലയൊക്കെ ഒന്ന് വാ മക്കൾക്കൊക്കെ ഒന്ന് വാർന്നു കൊടുക്കും. പിന്നെ അവിടെ പാനൊന്നും ഇല്ലെങ്കിലും ജസ്റ്റ് നമുക്കതൊക്കെ ഒന്ന് വാർന്ന് കെട്ടി അങ്ങനെയൊക്കെയുള്ള മോളൊക്കെ എപ്പോഴെങ്കിലല്ലേ വരിക. അപ്പം ഞാൻ അങ്ങനെ മുടിയൊക്കെ ഒന്ന് വാർന്നു കൊടുത്ത് നീനിപ്പോൾ ഇവിടെ നിൽക്കണ അന്ന് ഓളെന്നെ ഒറ്റയ്ക്ക് വാ വാരലേനു കേട്ടോ. പക്ഷേ ഇപ്പോൾ പോലെ തുടങ്ങിയതിന് ശേഷം എല്ലാം ഞാൻ തന്നെ ചെയ്ത് കൊടുക്കണം. ഉമ്മച്ചി വാർന്നുണ്ടാന്ന് പറഞ്ഞാൽ അവളെ തല ജസ്റ്റ് ഒന്ന് വാർന്ന നീനുവിൻ്റെ തലയിൽ ചെറുതായിട്ടൊരു താരനാട്ടോ. ഈ താരന് പോകാൻ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഏതായാലും മോളിന് മോളിൻ്റെ നീനുവിനൊന്നും മുടി വല്ലാത്തുള്ള ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഒക്കെ വാർന്നു കൊടുത്ത് അവരൊക്കെ കുളി നനയൊക്കെ കഴിഞ്ഞ് എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. മോള് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളെ വാഷിംഗ് മെഷീന് ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് അവൾ അലക്കാനുള്ളതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അലക്കി മടക്കി സെറ്റാക്കി അവിടെ ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഐറൂസിന് ഫുഡൊക്കെ കൊടുത്ത് അവന് സെറ്റാക്കിയിട്ടുണ്ട്. എപ്പോഴാണെന്നറിയില്ല ഇനി മോളിൻ്റെ ഹസ്ബൻഡ് വരിക പോവുക, അതൊക്കെയാണ് പരിപാടി. നീനു ആണെങ്കിൽ നല്ല ഉറക്കക്ഷീണമുള്ളതുകൊണ്ട് അവൾ നേരത്തെ കിടന്നു കേട്ടോ. അപ്പോൾ ഇനി ഇന്ന് ഒരു പതിനൊന്ന് പന്ത്രണ്ടര ഒക്കെയാണ് മോള് പോയത്. അപ്പോൾ നീനു പോയിട്ടില്ല.